ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്നത് കൺമണിയും ശ്രീനിയും കൂടി അമ്പലത്തിൽ നിന്ന് സംസാരിക്കുകയാണ്. ആ കരീം സാഹിബ് വീട്ടിൽ വന്ന കാര്യമല്ല ശ്രീനി കൺമണിയോട് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് കൺമണി പിന്നെ നല്ല ഗൗരവത്തിൽ പിന്നെ അച്ഛനോട് വരുൺ അയച്ചതായിരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ശ്രീനി അതൊന്നും അറിയില്ല എന്ന് പറയുകയാണ്. ഒരു സൂചനയും ലഭിച്ചില്ല എന്ന് പറയുകയാണ്. തുടർന്ന് കൺമണി പിന്നെ നല്ല ദേഷ്യത്തിൽ കരീം സാഹിബിനെ വരുണാണ് അയച്ചതെങ്കിൽ വരുണ്ട മൂക്കിടിഞ്ഞ പഞ്ചറാക്കുമെന്ന് പറയുകയാണ് കൺമണി. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കൺമണി ചേച്ചി എന്ന് നീട്ടി വിളിച്ചുകൊണ്ട് ഉണ്ണിത്തിരുമേനി വരികയാണ്. തുടർന്ന് ഉണ്ണിത്തിരുമേനി കണ്ട് കൺമണിക്ക് സന്തോഷമാവുകയാണ്. എന്നാൽ ഈ സമയത്ത് ഉണ്ണിത്തിരുമേനി കണ്ട് ശ്രീനിക്ക് ആളെ മനസ്സിലാകുന്നില്ല. തുടർന്ന് കൺമണിയോട് പിന്നെ ശ്രീനി ഇതാരാണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി ഉണ്ണിത്തിരുമേനിയെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇവിടുത്തെ ശാന്തിക്കാരനാണെന്ന് പറയുമ്പോൾ ശ്രീനി അതെങ്ങനെ ശരിയാകും, ഇവിടുത്തെ ശാന്തിക്കാരൻ ഒരു വലിയ ആളല്ലേ, ആളെ ഞാൻ കണ്ടതാണല്ലോ എന്ന് പറയുമ്പോൾ ഉണ്ണിത്തിരുമേനി അതെന്റെ മുത്തച്ഛനാണെന്ന് പറയുകയാണ്. എന്റെ മുത്തച്ഛന് വയ്യാതിരിക്കുകയാണെന്ന് പറയുമ്പോൾ ശ്രീനി ഞാൻ ഇന്നലെയും കൂടി ആ ശാന്തിക്കാരൻ ആ മുത്തച്ഛനെ കണ്ടതാണല്ലോ എന്ന് പറയുമ്പോൾ ഉണ്ണിത്തിരുമേനി വീണ്ടും ശ്രീനിയോട് മുത്തച്ഛൻ അമ്പലത്തിൽ വരാറുണ്ട്, പക്ഷെ ശാന്തി ചെയ്യാറില്ല എന്ന് പറയുകയാണ്. തുടർന്ന് ഉണ്ണിത്തിരുമേനി പിന്നെ കൺമണിയോട് കൃഷ്ണന്റെ കാര്യം ചോദിക്കുകയാണ്. കൃഷ് സാർ ഇപ്പോൾ എന്ത് പറയുന്നെന്ന് ചോദിക്കുമ്പോൾ കൺമണി അതെങ്ങനെ ഉണ്ണിത്തിരുമേനിക്ക് കൃഷ് സാറിനെ അറിയാമെന്ന് ചോദിക്കുകയാണ്. എങ്ങനെയാണ് ഉണ്ണിത്തിരുമേനിക്ക് കൃഷ് സാറിനെ അറിയുന്നതെന്ന് ചോദിക്കുമ്പോൾ ഉണ്ണിത്തിരുമേനി പിന്നെ കൺമണിയോട് അന്ന് കൺമണി ചേച്ചി ഇവിടുന്ന് വിഷമിച്ച് പോയ ദിവസം കൃഷ് സാർ ഇങ്ങോട്ട് വന്നിരുന്നു, കൃഷ് സാർ എന്നോട് എല്ലാം പറഞ്ഞു, കൃഷ് സാറും ഒരുപാട് വിഷമിച്ചിട്ട് കുറെ പ്രാർത്ഥിച്ചിട്ടാണ് ഇവിടുന്ന് പോയത്. എന്നാൽ അത് കേൾക്കുമ്പോൾ കൺമണിക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് ഉണ്ണിത്തിരുമേനി പിന്നെ കൺമണിയോട് ഞാനൊരു കാര്യം പറയട്ടെ, എന്നെ കളിയാക്കരുത്, എനിക്കിന്ന് നല്ല ഉറപ്പുണ്ടായിരുന്നു കൺമണി ചേച്ചി ഇന്ന് അമ്പലത്തിലേക്ക് വരുമെന്ന്, അതുകൊണ്ട് കൺമണി ചേച്ചിക്കുള്ള നിവേദ്യവുമായിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ആ നിവേദ്യം കൺമണിക്ക് നേരെ നീട്ടുകയാണ്. തുടർന്ന് കൺമണി ആ നിവേദ്യം എടുക്കുകയാണ്, ശ്രീനിയും എടുക്കുകയാണ്. തുടർന്ന് ശ്രീനി ഉണ്ണിത്തിരുമേനിയോടും എടുക്കാൻ പറയുമ്പോൾ ഉണ്ണിത്തിരുമേനി ഞാൻ കുറച്ചു മുമ്പ് ഇത് കഴിച്ചതാണെന്ന് പറയുകയാണ്. ഭഗവാനുള്ളത് എനിക്കും കൂടി അവകാശപ്പെട്ടതാണെന്ന് ഉണ്ണിത്തിരുമേനി ഇവരോട് പറയുകയാണ്. ഇതൊരു സൂചനയാണ്, ഉണ്ണിത്തിരുമേനി ആരാണെന്നുള്ളൊരു സൂചനയാണ് ഉണ്ണിത്തിരുമേനി ഇവിടെ നൽകുന്നത്. തുടർന്ന് ശ്രീനി പിന്നെ ഉണ്ണിത്തിരുമേനിയോട് ഉണ്ണിത്തിരുമേനി ആളൊരു രസികനാണെന്ന് തോന്നുന്നു ചോദിക്കുമ്പോൾ ഉണ്ണിത്തിരുമേനി ഭഗവാന് തമാശയൊക്കെ വലിയ ഇഷ്ടമാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ശ്രീനി പിന്നെ ഉണ്ണിത്തിരുമേനിയോട് പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ ചിരിക്കാൻ പറ്റിയൊരു അവസ്ഥയിലല്ല, ഞങ്ങൾ ഞങ്ങളുടെ വീട് കൈവിട്ട് പോകാൻ പോവുകയാണ്. എന്നാൽ അത് കേട്ട് ഉണ്ണിത്തിരുമേനി പിന്നെ ശ്രീനിയെ ആശ്വസിപ്പിക്കുകയാണ്. വീട് കൈവിട്ട് പോകാനല്ലേ പോകുന്നുള്ളൂ, അല്ലാതെ വീട് കൈവിട്ട് പോയിട്ടില്ലല്ലോ, ഭഗവാനിൽ ഉറച്ചു വിശ്വസിച്ചോളൂ, പൂജയ്ക്ക് സമയമായി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണിത്തിരുമേനി അവിടുന്ന് പോവുകയാണ്. തുടർന്ന് ശ്രീനി പിന്നെ കൺമണിയോട് ഉണ്ണിത്തിരുമേനിയുടെ സംസാരം കേൾക്കുമ്പോൾ മനസ്സിന് എന്തൊരു ആശ്വാസം എന്ന് പറയുകയാണ്. തുടർന്ന് കൺമണി പിന്നെ ശ്രീനിയോട് ഉണ്ണിത്തിരുമേനിയെ നമ്മുടെ ഗോകുൽ ശരിക്കും വിഘ്നേശ്വരനായിട്ടാണ് കാണുന്നതെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ശ്രീനി പിന്നെ കൺമണിയോട് അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല, ഇത് കലികാലമാണല്ലോ, ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചുകൂടായില്ല എന്ന് പറയുകയാണ് കൺമണിയോട്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് കാണിക്കുന്ന അലിഗയുടെ ഓഫീസാണ്. കരീം സാഹിബും ദേവ്ജി കൂടി ഇരുന്ന് സംസാരിച്ച് ഇങ്ങനെ ചിരിച്ചു കളിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് ഇവരുടെ ക്യാബിനിലേക്ക് കൃഷി വരികയാണ്. തുടർന്ന് കൃഷിനെ കരീം സാഹിബിനെ മനസ്സിലാകുന്നില്ല. തുടർന്ന് കരീം സാഹിബ് പിന്നെ കൃഷ്ണനെ കണ്ട് എനിക്ക് നിങ്ങളെ മനസ്സിലായി, നിങ്ങളല്ലേ ആ കാമദേവൻ വരുണിനെയും അവന്റെ കൂട്ടുകാരൻ CI അനിരുദ്ധിനെയും ഇടിച്ച് പഞ്ചറാക്കിയ കൃഷ്.
എന്നാൽ അത് കേട്ട് കൃഷ് ഒന്ന് ചിരിച്ചിട്ട് പിന്നെ കരീം സാഹിബിനോട് എന്നെ എങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കരീം സാഹിബ് വീണ്ടും ഒന്ന് ചിരിക്കുകയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ കൃഷ്ണനെ കരീം സാഹിബിനെ ശരിക്കും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. സാഗറിന്റെ അച്ഛനും ഈ കരീം സാഹിബിന്റെ ബാപ്പിയും വലിയ കൂട്ടുകാരായിരുന്നു. ഒരു പായിൽ കിടന്ന് ഒരു പാത്രത്തിലുണ്ട്, അത്രയും വലിയ ബന്ധമായിരുന്നു. തുടർന്ന് കരീം സാഹിബ് പിന്നെ കൃഷ്ണനോട് റംസാനെ മോന്റെ ഉപ്പൂപ്പ എൻ്റെ ഉപ്പൂപ്പന്റെ വീട്ടിലും ഓണത്തിനും വിഷുവിനും എൻ്റെ ഉപ്പൂപ്പ കൃഷിന്റെ ഉപ്പൂപ്പയുടെ വീട്ടിലുമാണ് ആഘോഷിക്കാറ്. കുടുംബപരമായി വലിയ തിക് ഫ്രണ്ട്സ് ആണെന്ന് പറയുകയാണ്. തുടർന്ന് കരീം സാഹിബ് പിന്നെ കൃഷ്ണനോട് ഞങ്ങൾ ഇന്ന് കൺമണിയുടെ വീട്ടിലേക്ക് പോയിരുന്നു. കൺമണിയുടെ ചേട്ടത്തി ഓള് വലിയ കാഞ്ഞ വിത്താണെന്ന് പറയുകയാണ്. ഓളിപ്പോൾ തന്നെ ഞങ്ങൾ വന്ന കാര്യം വരുണെ വിളിച്ച് അറിയിച്ചിട്ടുണ്ടാകുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ കരീം സാഹിബിനോട് വരുൺ ആ വീട് നമുക്ക് എഴുതി തരുമോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കരീം സാഹിബ് ഒന്ന് ചിരിച്ചുകൊണ്ട് പിന്നെ കൃഷ്ണനോട് പിന്നെ പറയുന്നത്, വരുണല്ല വരുണിന്റെ ഉപ്പൂപ്പ പോലും ആ വീട് നമുക്ക് എഴുതി തരും, വേണ്ടി വന്നാൽ വരുണിന്റെ വീടും കൂടിയും അവൻ നമുക്ക് എഴുതി തരുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ ആശ്വാസമാവുകയാണ്. തുടർന്ന് കരീം സാഹിബ് പിന്നെ കൃഷ്ണനോട് ഈ കൺമണിയെ ഞാൻ കണ്ടിട്ടില്ല, ഈ കൺമണിയെ എനിക്കൊന്ന് കാണണം, ആർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ജോലി ചെയ്യുന്നതെന്ന് എനിക്കും കൂടി അറിയണ്ടേ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ നാണം കൊണ്ട് ഇങ്ങനെ തല കുമ്പിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ കൃഷ്ണ കളിയാക്കുകയാണ്. അയ്യോ എന്തൊരു നാണമാണ്, നീ ആ കരീം സാഹിബിന് കൺമണിയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കാൻ പറയുകയാണ്. തുടർന്ന് കൃഷ്ണ ഫോൺ എടുത്തിട്ട് കൺമണിയുടെ ഫോട്ടോ കരീം സാഹിബിന് കാണിച്ചു കൊടുക്കുകയാണ്. തുടർന്ന് ആ ഫോട്ടോ നോക്കി കരീം സാഹിബ് പിന്നെ ദേവ്ജിയോട് ഇത് കൺമണിയല്ല സൂപ്പർ കൺമണിയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ കരീം സാഹിബിനോട് പാവമാണ് ഈ കൺമണി, അവൾക്ക് അവളുടെ വീട്ടിലും ഈ സ്ഥാപനത്തിലും ഒരു സ്വസ്ഥതയും ഇല്ല. എന്നാൽ അത് കേട്ട് കരീം സാഹിബ് പിന്നെ കൃഷ്ണനെ ചൂണ്ടിക്കൊണ്ട് കൺമണിക്ക് സമാധാനം ഉണ്ടാക്കി കൊടുക്കാനല്ലേ ഇത് കൃഷി ഇവിടെയുള്ളത്, കൺമണിയുടെ കാര്യം ഓർത്ത് നിങ്ങൾ ആരും പേടിക്കണ്ട, കൺമണിയുടെ കാര്യം ഞാൻ ഏറ്റെടുത്തു. കൺമണിയുടെ വീടിന്റെ ആധാരം കൺമണിയുടെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് ഈ കരീം സാഹിബിക്ക് സ്ഥലം വിടൂ. എന്നാൽ അത് കേൾക്കുമ്പോൾ കൃഷ്ണനെ പെരുത്ത് സന്തോഷമാവുകയാണ്. തുടർന്ന് കാണിക്കുന്ന ബലരാമനാണ്. ബലരാമനെ കാണുന്നതിന് വേണ്ടി ഷൺമുഖം വക്കീൽ വന്നിരിക്കുകയാണ്. തുടർന്ന് ഷൺമുഖം വക്കീൽ പിന്നെ ബലരാമനോട് രണ്ടാഴ്ചക്കകം ബലരാമന് ജാമ്യം കിട്ടുമെന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് ബലരാമൻ നല്ല ഗൗരവത്തിൽ പിന്നെ ഷൺമുഖം വക്കീലിനോട് എനിക്ക് ഇവിടുന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഇറങ്ങണമെന്ന് പറയുകയാണ്. ഇവിടെ നിന്നിട്ടെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയും എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ച് എനിക്ക് അവരോട് പ്രതികാരം ചെയ്യണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഷൺമുഖം ഒന്ന് ചിരിക്കുകയാണ്. ബലരാമൻ അതോർത്തൊന്നും വിഷമിക്കണ്ട, ബലരാമന് പ്രതികാരം ചെയ്യാൻ അവരെ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ബലരാമന്റെ മുന്നിൽ എത്തിക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ പിന്നെ ഷൺമുഖം വക്കീലിനോട് അപ്പോൾ സാറിന് അറിയാം എൻ്റെ അച്ഛനെയും അമ്മയും ആരാണെന്ന്. എന്നാൽ അത് കേട്ട് ഷൺമുഖം ഒന്ന് ചിരിക്കുകയാണ്. തുടർന്ന് ബലരാമന്റെ മനസ്സിലേക്ക് സാഗറിനോടും സുജാതയോടുമുള്ള പ്രതികാരം ഇങ്ങനെ ആളിക്കത്തിക്കുകയാണ് ഷൺമുഖം വക്കീല്. പക്ഷെ ബലരാമനോട് സാഗറും സുജാതയുമാണ് ബലരാമന്റെ അച്ഛനും അമ്മയും എന്നുള്ള കാര്യം ഇതുവരെയായിട്ടും ഷൺമുഖം ബലരാമനോട് പറഞ്ഞിട്ടില്ല. തുടർന്ന് ബലരാമൻ പിന്നെ ഷൺമുഖം വക്കീലിനോട് ഒരു സഹായം ചോദിക്കുകയാണ്. എന്നെ ഈ ഭൂമിയിൽ എന്നെ വെറുക്കുന്ന രണ്ടുപേരുണ്ട്, എന്നെ ഈ ജയിലിനകത്താക്കിയ സാഗർ സുജാതയും അവരുമായിട്ടുള്ള എന്റെ പ്രശ്നം തീർക്കാൻ സാർ എന്നെ സഹായിക്കണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേൾക്കുമ്പോൾ ഷൺമുഖം ഒന്ന് ചിരിക്കുകയാണ്. ബലരാമന്റെ മുഖത്ത് നോക്കി ഒരു ആക്കി ചിരിയുമായിട്ട് നിൽക്കുകയാണ്. തുടർന്ന് ബലരാമനോട് ഷൺമുഖം വക്കീല് ഒക്കെ ഞാൻ ഏറ്റു ബലരാമൻ, ബലരാമൻ ഒന്നോർത്തും വിഷമിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഷൺമുഖം വക്കീൽ അവിടുന്ന് പോവുകയാണ്. ഷൺമുഖം വക്കീൽ അവിടുന്ന് പോയ ശേഷം സഹദേവന്റെ ഊഴമാണ്. സഹദേവൻ പിന്നെ ബലരാമനോട് പറയുന്നത്, ഈ കഥയെല്ലാം കേട്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല സാറേ, എനിക്കും അവരോട് പ്രതികാരം ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ബലരാമന്റെ മനസ്സിലേക്ക് വീണ്ടും പ്രതികാര ബുദ്ധി ഇങ്ങനെ ആളിക്കത്തിക്കുകയാണ് സഹദേവൻ. സാർ ധൈര്യമായിട്ട് സാറിന്റെ യഥാർത്ഥ അച്ഛനെയും അമ്മയും കൊന്ന് പ്രതികാരം ചെയ്തു വരാൻ പറയുകയാണ്. ഈ ജയിലിൽ ഞാനില്ലേ സാറേ, സാർ ഒന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് ബലരാമനൊരു ധൈര്യം കൊടുക്കുകയാണ് സഹദേവൻ. തുറന്നു കാണിക്കുന്ന കൺമണിയാണ്. കൺമണി അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ച് പുറത്തേക്ക് വരുന്ന സമയത്ത് അമ്പലത്തിന്റെ പുറത്ത് അനിരുദ്ധ് കൺമണിയും കാത്തിങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് കൺമണി അനിരുദ്ധിന്റെ മുന്നിലൂടെ പോകുന്ന സമയത്ത് കൺമണിയെ തടഞ്ഞു നിർത്തി അനിരുദ്ധ് പിന്നെ കൺമണിയോട് എന്നെ നിനക്ക് മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് ദേഷ്യം വരികയാണ്. തുടർന്ന് കൺമണി പിന്നെ അനിരുദ്ധിനെ കളിയാക്കിക്കൊണ്ട് പിന്നില്ലാതെ എനിക്ക് മനസ്സിലാകാതെ ആ വരുണ്ട ഗുണ്ടയല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന അനിരുദ്ധ കൺമണിക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് നീ വലിയ ഡയലോഗൊന്നും അടിക്കണ്ട, വരുൺ അന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ട് മാത്രമാണ് നിന്നെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യാഞ്ഞത്, അതല്ലായിരുന്നെങ്കിൽ കൃഷ്ണന്റെ കൂടെ നിന്നെയും ഞാൻ അറസ്റ്റ് ചെയ്തേനെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ അനിരുദ്ധിന്റെ മുഖത്ത് നോക്കി, ക്രിട്ട് സാറിന്റെ കൂടെയാണെങ്കിൽ എവിടെ പോകാനും ഞാൻ റെഡിയാണ് സാറേ. എന്നാൽ അത് കേട്ട് അനിരുദ്ധ പിന്നെ നല്ല ദേഷ്യത്തിൽ പിന്നെ കൺമണിയോട് നിന്റെ ക്രിട്ട് സാറിനെ ഞാൻ നരകത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന കൺമണി പിന്നെ അനിരുദ്ധിനെ കളിയാക്കിക്കൊണ്ട് ക്രിട്ട് സാറിനെ സാറിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണോ എന്ന് ചോദിക്കുകയാണ്. സാർ എവിടെയാണോ അവിടെയാണ് നരകം എന്ന് പറഞ്ഞ് അനിരുദ്ധിനെ കളിയാക്കുകയാണ് കൺമണി. തുടർന്ന് അനിരുദ്ധ് നല്ല ദേഷ്യത്തിൽ നിർത്തടി എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി സാർ ആദ്യം നിർത്തുക, എന്നിട്ട് ഞാൻ നിർത്താമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന അനിരുദ്ധ് പിന്നെ കൺമണിയെ അടിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ അനിരുദ്ധിനോട് ധൈര്യമുണ്ടെങ്കിൽ സാർ എന്റെ മേത്തൊന്ന് കൈവച്ച് നോക്കാൻ പറയുകയാണ്. എനിക്കിപ്പോൾ പഴയ പോലെയല്ല, എനിക്കിപ്പോൾ ചോദിക്കാനും പറയാനും ആൾക്കാരുണ്ടെന്ന് പറയുകയാണ് കൺമണി. ക്രിട്ട് സാറിന്റെ അടി അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ക്രിട്ട് സാറിന്റെ അടി വീണ്ടും കൊള്ളണമെങ്കിൽ എന്നെ ഒന്ന് തൊട്ട് നോക്കാൻ പറഞ്ഞ് വെല്ലുവിളിക്കുകയാണ് കൺമണി. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന അനിരുദ്ധ് നിർത്തടി നിന്റെ ഒരു ക്രിട്ട് സാറ് അന്ന കല്യാണത്തിന്റെ ദിവസം അവനൊരു ഷോ ഇറക്കി എന്റെ മുന്നിൽ. എന്നാൽ അത് കേട്ട് കൺമണി വീണ്ടും അനിരുദ്ധനെ കളിയാക്കുകയാണ്. സാറിന്റെ വിഷമം എനിക്ക് മനസ്സിലായി സാറേ, സാർ എന്ത് വേണമെങ്കിലും പറഞ്ഞു, സാറിന്റെ കോമഡി കേട്ടിട്ട് കുറെ നാളായി. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന അനിരുദ്ധ വീണ്ടും കൺമണിയോട് നിർത്തടി, നീ വരുണെ പേടിപ്പിക്കാൻ ഒരാളെ വിട്ടിരുന്നില്ലേ, എന്താ അവന്റെ പേര്, കരീം സാഹിബ് എന്നോ? ഏത് സാഹിബാണെങ്കിലും എന്റെ ഒറ്റ അടിക്ക് അവൻ തീരുമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് നിൽക്കുകയാണ് അനിരുദ്ധ. എന്നാൽ അത് കേട്ട് കൺമണിക്ക് ഒന്നും തന്നെ മനസ്സിലാകുന്നില്ല. തുടർന്ന് കൺമണി സാറിന്റെ മുന്നിൽ വാചകം പഠിച്ചിട്ടൊന്നും കാര്യമില്ല, സാർ എന്നെ എത്ര പേടിപ്പിക്കാൻ നോക്കിയാലും എനിക്ക് പേടിയാകില്ല എന്ന് പറയുകയാണ്. ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് ഇപ്പോഴുണ്ട്, ഒരുപാട് പരീക്ഷണങ്ങൾ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. എനിക്കൊപ്പം എൻ്റെ ഈശ്വരനുണ്ടെന്ന് പറയുകയാണ് കൺമണി. എനിക്കൊരു അപകടം വന്നാൽ രക്ഷിക്കാൻ ദൈവം ഏത് രൂപത്തിൽ വേണമെങ്കിലും വരുമെന്ന് പറയുകയാണ് കൺമണി. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കരീം സാഹിബും ബാക്കി രണ്ട് ഗുണ്ടകളും ആ ബുള്ളറ്റിൽ അങ്ങോട്ട് വരികയാണ്. തുടർന്ന് അനിരുദ്ധിന്റെ കൺമണിയുടെ മുന്നിൽ വെച്ച് ആ വണ്ടി നിർത്തി കരീം സാഹിബ് വണ്ടിയിൽ നിന്നിറങ്ങി വരികയാണ്. തുടർന്ന് കരീം സാഹിബ് CA അനിരുദ്ധിന് നേരെ കൈ ഉയർത്തി കാണിക്കുകയാണ്. എന്നാൽ അത് കണ്ട് അനിരുദ്ധ പിന്നെ കരീം സാഹിബിനോട് താൻ ആരാണെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കരീം സാഹിബ് പിന്നെ അനിരുദ്ധിനോട് ഞാൻ ആരാണ് എന്നതല്ല ഇവിടുത്തെ ഇപ്പോഴത്തെ പ്രശ്നം, ഇവരറിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞ് കരീം സാഹിബ് ആ രണ്ട് ഗുണ്ടകളെയും ചൂണ്ടിക്കാണിച്ച് അവരുടെ പേര് പറയുകയാണ്. ഇത് ജബ്ബാർ, ഇത് ഷുക്കൂർ.
തുടർന്ന് അനിരുദ്ധ് ഞാൻ ആരാണെന്ന് നിനക്ക് അറിയുമോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കരീം സാഹിബ് ഒന്ന് ചിരിച്ചുകൊണ്ട് പിന്നെ അനിരുദ്ധിനോട് അത് പിന്നെ ആർക്കാണ് അറിയാത്തത് സാറേ, ഏത് കുട്ടികൾക്ക് വരെ അറിയാവുന്ന കാര്യമല്ലേ, CI അനിരുദ്ധല്ലേ എന്ന് ചോദിക്കുകയാണ്. ഒറ്റയ്ക്ക് പോകുന്ന പെൺകുട്ടികളെ തടഞ്ഞു നിർത്തി പേടിപ്പിക്കുന്നവൻ CI Anirudh ഇതും പറഞ്ഞ് അനിരുദ്ധിനെ കളിയാക്കുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന അനിരുദ്ധ് പിന്നെ സാഹിബിന് നേരെ കൈ ഉയർത്തി സംസാരിക്കുകയാണ്. എന്റെ കൈക്ക് പണി ഉണ്ടാക്കരുതെന്ന് പറഞ്ഞ അനിരുദ്ധ് ആ കരീം സാഹിബിനെ പേടിപ്പിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന ഷുക്കൂറും ജബ്ബാറും അനിരുദ്ധിനെ അടിക്കാൻ പാഞ്ഞ് മുന്നിലേക്ക് വരികയാണ്. തുടർന്ന് കരീം സാഹിബ് വേഗം തന്നെ അവരെ തടയുകയാണ്. ഷുക്കൂറെ ജബ്ബാറെ വേണ്ട, നിങ്ങൾക്കുള്ള സമയമായിട്ടില്ല, കുറച്ച് ക്ഷമി എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരെയും തണുപ്പിച്ചു നിർത്തുകയാണ്. എന്നാൽ ഇതെല്ലാം കണ്ട് കണ്മണി ആകെ കിളി പോയി നിൽക്കുകയാണ്. ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലാകാതെയാണ് കണ്മണി കണ്ണും തള്ളി നിൽക്കുന്നത്. തുടർന്ന് കൺമണിയെ നോക്കി കരീം സാഹിബ് പിന്നെ അനിരുദ്ധിനോട് ഇതാരാണെന്ന് ചോദിക്കുകയാണ്. ഇത് സാറിന്റെ പെങ്ങളാണോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന അനിരുദ്ധ് അത് തനിക്ക് അറിഞ്ഞിട്ട് എന്ത് വേണമെന്ന് ചോദിക്കുകയാണ് നല്ല ദേഷ്യത്തിൽ. എന്നാൽ അത് കേട്ട് കരീം സാഹിബ് പിന്നെ അനിരുദ്ധിനോട് അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇത് സാറിന്റെ പെങ്ങളല്ലാന്ന്. തുടർന്ന് കൺമണിയുടെ മുഖത്ത് നോക്കി കരീം സാഹിബ് മോളെ സമയം അന്ത്യാകാറായി, മോളെ ഇപ്പോൾ തന്നെ വീട് പിടിച്ചോളാൻ പറഞ്ഞു വേഗം തന്നെ ഇവിടുന്ന് സ്ഥലം കാലിയാക്കിക്കോളാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് ഒന്നും തന്നെ അപ്പോഴും മനസ്സിലാകുന്നില്ല. തുടർന്ന് കൺമണി പിന്നെ അനിരുദ്ധിന്റെ മുഖത്തേക്ക് ഇങ്ങനെ തുറപ്പിച്ചു നോക്കുകയാണ്. എന്നാൽ അത് കണ്ട് കരീം സാഹിബ് പിന്നെ കൺമണിയോട് മോള് വേറെ സാറിനെ നോക്കണ്ട, സാറിന് ഇനി ഇവിടുന്ന് കുറെ പണികളുള്ളതാണ്, ഞങ്ങള് മൂന്ന് പേരും ട്രിപ്പിൾ വെച്ചിട്ടാണ് ബൈക്കിൽ വന്നത്, അതൊരു വയലേഷനാണ്, അതുമല്ലാതെ ഞങ്ങൾ മൂന്ന് പേരും ഹെൽമെറ്റ് വെച്ചിട്ടില്ല, അതും മറ്റൊരു വയലേഷൻ, അങ്ങനെ ഞങ്ങളുടെ പേര് കേസ് ചാർജ് ചെയ്യണം, കുറെ എഴുത്തുകുത്തുകളൊക്കെ സാറിന് ബാക്കിയുണ്ട്, അതുകൊണ്ട് മോൾ സാറിനെ നോക്കണ്ട, സാറിന് കുറച്ച് പണി ബാക്കിയുണ്ട്, സാറ് നല്ല തിരക്കിലായിരിക്കുമെന്ന് പറഞ്ഞ് കൺമണിയോട് ഇവിടുന്ന് പോകാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന അനിരുദ്ധ പിന്നെ കരീം സാഹിബിനോട് വീണ്ടും ദേഷ്യപ്പെടുകയാണ്. ഇവളോട് പോകാൻ പറയാൻ നിങ്ങൾ ആരാണെന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുകയാണ്. എന്നാൽ അത് കേട്ട് ജബ്ബാറിനും ഷുക്കൂറിനും വീണ്ടും ദേഷ്യം വരികയാണ്. അവർ രണ്ടുപേരും വീണ്ടും അനിരുദ്ധിനെ അടിക്കാൻ വീണ്ടും പാഞ്ഞെടുക്കുകയാണ്. തുടർന്ന് കരീം സാഹിബ് വീണ്ടും അവരെ തടയുകയാണ്. സാർ ഒരു ഉഴിച്ചിരി കഴിഞ്ഞ് വന്നിരിക്കുകയാണ്, നിങ്ങളുടെ ഈ പീച്ചിരി കാണാനുള്ള ശക്തിയൊന്നും ഈ പീറത്തടിയിലില്ല എന്ന് പറഞ്ഞ് അനിരുദ്ധനെ കളിയാക്കുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന അനിരുദ്ധ പിന്നെ കരീം സാഹിബിനോട് ദേഷ്യപ്പെടുകയാണ്. എന്താടാ നീ ഷൈൻ ചെയ്യുകയാണോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന ജബ്ബാറും ഷുക്കൂറും അനിരുദ്ധിന് നേരെ പാഞ്ഞെടുത്ത് അനിരുദ്ധിന്റെ രണ്ട് സൈഡിൽ നിന്ന് കൈ പിടിച്ച് അനിരുദ്ധിനെ ബലമായിട്ട് പിടിച്ചു നിൽക്കുകയാണ്. എന്നാൽ അത് കണ്ട് അനിരുദ്ധും കൺമണി ശരിക്കും പേടിക്കുകയാണ്. തുടർന്ന് കരീം സാഹിബ് പിന്നെ ജബ്ബാറിനോടും ഷുക്കൂറിനോടും മാറി നിൽക്കാൻ പറയുകയാണ്. തുടർന്ന് കരീം സാഹിബ് പിന്നെ അനിരുദ്ധിനോട് പിന്നെ പറയുന്നത് ഇവന്മാരുടെ കുഴപ്പം ഇതാണ്, ഷുക്കൂറിനെ സൂക്ഷിക്കണം, അവൻ നട്ടെല്ല് ചവിട്ടി ഓടിക്കും, പക്ഷെ ജബ്ബാർ പാവമാണ്, അവൻ മുഖത്ത് മാത്രമേ അടിക്കൂ എന്ന് പറയുകയാണ്. 8-10 പല്ല് അതിലങ്ങ് വീഴും, പിന്നെ തലയ്ക്ക് ഒറ്റ അടിയാ, പിന്നെ ICUയിലെ കണ്ണു തുറക്കൂ എന്ന് പറയുകയാണ്. എന്നാൽ അതെല്ലാം കേട്ട് പേടിച്ച് നിൽക്കുകയാണ് അനിരുദ്ധും കൺമണിയും. തുടർന്ന് അനിരുദ്ധിനോട് അപ്പോൾ ഈ കുട്ടി പോയിക്കോട്ടെ അല്ലേ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കരീം സാഹിബ് പിന്നെ കൺമണിയോട് അവിടുന്ന് പോകാൻ പറയുകയാണ്. തുടർന്ന് കൺമണി അവിടുന്ന് പോകാൻ ഒരുങ്ങുമ്പോൾ കരീം സാഹിബ് കൺമണിയെ വീണ്ടും വിളിച്ച് മോളുടെ പേരെന്താണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി തന്റെ പേര് പറയുകയാണ്, കൺമണി എന്ന് പറയുകയാണ്. തുടർന്ന് കരീം സാഹിബ് രണ്ട് കൈയും ഉയർത്തി കൺമണി അനുഗ്രഹിക്കുകയാണ്.
എന്നാൽ അത് കണ്ട് കൺമണിക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് കൺമണി ഒന്ന് ചിരിച്ചുകൊണ്ട് അവിടെ നടന്നു പോവുകയാണ്. എന്നാൽ ഈ സമയത്തെല്ലാം കൺമണി തിരിഞ്ഞെന്ന കരീം സാഹിബിനെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടാണ് കൺമണി നടന്നു പോകുന്നത്. ഇതാരാണെന്ന് കൺമണിക്ക് അപ്പോഴും മനസ്സിലാകുന്നില്ല. തുടർന്ന് കരീം സാഹിബ് പിന്നെ അനിരുദ്ധിനെ ഭീഷണിപ്പെടുത്തുകയാണ്. കൺമണിയെ തൊട്ടാൽ പൊള്ളും സാറ്, വെറുതെ കൺമണിയുടെ പുറകെ ഇങ്ങനെ നടക്കണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന അനിരുദ്ധ് വേഗം തന്നെ ജീപ്പിൽ കയറുകയാണ്. എന്നാൽ അത് കണ്ട് കരീം സാഹിബ് വീണ്ടും അനിരുദ്ധിനെ കളിയാക്കുകയാണ്. അയ്യോ സാറേ, സാറ് പോവുകയാണോ, ഞങ്ങളുടെ പേരിൽ പെറ്റി കേസ് എടുക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന അനിരുദ്ധ് വേഗം തന്നെ ജീപ്പിൽ കയറി അവിടുന്ന് വേഗം തന്നെ തടി തപ്പുകയാണ്. ജീവനും കൊണ്ട് ഓടുകയാണ് അനിരുദ്ധ്. തുറന്ന് കാണിക്കുന്ന മാനസിയുടെയും ആന്റിയമ്മയുടെയും ആഘോഷമാണ്. കൺമണിയുടെ മൂന്നമ്മായിമാരെ അലിയിൽ നിന്ന് പുറത്താക്കിയതിന്റെ ആഘോഷത്തിൽ രണ്ടുപേരും ജ്യൂസ് കുടിച്ച് ചിയേഴ്സ് അടിക്കുകയാണ്. തുടർന്ന് ആന്റിയമ്മ പിന്നെ മാനസിയോട്, എന്നാലും നീ ഇന്ന് ഓഫീസിൽ കൺമണിയെ പൊളിച്ചടക്കിയത് എനിക്ക് കാണാൻ പറ്റിയില്ലല്ലോ. തുടർന്ന് മാനസ പിന്നെ ആന്റിയമ്മയോട്, പൊളിച്ചടക്കൽ പൊളിച്ചടക്കൽ എന്ന് ഞാൻ കേട്ടിട്ടേയുള്ളൂ, ഇന്ന് ഞാൻ ശരിക്കും കൺമണിയെ പൊളിച്ചടക്കി എന്ന് വീമ്പ് പറഞ്ഞു നിൽക്കുകയാണ് മാനസ. തുടർന്ന് ആന്റിയമ്മ വീണ്ടും മാനസിയോട്, കൺമണിയുടെ മൂന്നമ്മായിമാരെ പുറത്താക്കിയതിന് കൺമണി നിന്നോട് എന്തെങ്കിലും ചോദിച്ചോ എന്ന് ചോദിക്കുമ്പോൾ മാനസ, കൺമണി എന്നോട് അതിനെക്കുറിച്ച് ചോദിക്കണമെന്നായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്, പക്ഷെ കൺമണി എന്നോട് അതിനെക്കുറിച്ച് ഒരക്ഷരം പോലും ചോദിച്ചില്ല. കൺമണി അതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ കൺമണിയെ ഓഫീസിൽ വെച്ച് പരസ്യമായിട്ട് വലിച്ചു കീറി ഒട്ടിച്ചേനെ. തുടർന്ന് ആന്റിയമ്മ പിന്നെ മാനസിയോട്, നീ കൺമണിയെ ഡീൽ ചെയ്യുമ്പോൾ സൂക്ഷിക്കണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് മാനസ അതെന്തിനാണെന്ന് ചോദിക്കുകയാണ്. കാരണം കൺമണി കാരണമാണ് നിനക്ക് അലിയിൽ ജോലി കിട്ടിയത്, കൺമണിയുടെ ഡിസൈൻ കാരണമാണ് നിനക്ക് അലിയിൽ ജോലി കിട്ടിയത്, ഇവിടെ അംഗീകാരം കിട്ടിയത്, ഇവിടുത്തെ പോസ്റ്റ് കിട്ടാൻ കാരണമെല്ലാം കൺമണി കാരണമാണെന്ന് പറയുകയാണ്. കൺമണി നിന്നോടുള്ള ദേഷ്യത്തിന് ഇതെല്ലാം പരസ്യമാക്കിയാൽ പിന്നെ നീ അലിയിൽ ബാക്കിയുണ്ടാകില്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ് മാനസിയെ. എന്നാൽ അത് കേട്ട് മാനസ, അതിന്റെയൊക്കെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു ആന്റിയമ്മ, ഇനി അതോർത്തൊന്നും ആന്റിയമ്മ പേടിക്കണ്ട. ഇനി അവൾ പറഞ്ഞാൽ തന്നെ അതൊന്നും ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. ഇനി അവൾ അത് പറയുകയാണെങ്കിൽ അവളെ പൊളിച്ചടക്കാനുള്ള പോയിന്റ് എന്റെ കയ്യിലുണ്ടെന്ന് പറയുകയാണ് മാനസ. ഭാഗ്യം നമ്മുടെ ഡയറക്ടർക്ക് ഇതൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോ ഗോകുലിന്റെ കയ്യിലുള്ള കൺമണി വരയ്ക്കുന്ന ഡിസൈന്റെ വീഡിയോ എല്ലാം ഗോകുല് പുറത്തെടുക്കട്ടെ. തുടർന്ന് ആന്റിയമ്മ പിന്നെ മാനസിയോട് ഈ ലോണിന്റെ കാര്യത്തിൽ എന്തുകൊണ്ടായിരിക്കും കൺമണി വരാത്തതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മാനസ, എന്തായാലും ശരി, അവൾക്ക് ലോൺ കിട്ടണമെങ്കിൽ അവൾ എന്തായാലും നമുക്ക് മുന്നിൽ വന്നേ പറ്റൂ. എനിക്കും ആന്റിയമ്മയ്ക്ക് മുന്നിൽ അവൾക്ക് വരാതെ പറ്റില്ല ആന്റിയമ്മേ, അവൾ വരും. അന്നേരം ഞാൻ അവളോട് ഡോക്യുമെന്റ്സ് ആയിട്ട് വീട്ടിലേക്ക് വരാൻ പറയും. നമ്മൾ രണ്ടുപേരും വീട്ടിൽ വെച്ച് കൺമണിയെ പൊളിച്ചടക്കും. തുടർന്ന് ആന്റിയമ്മ പിന്നെ കൺമണിയുടെ ഡിസൈനെ കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി സംസാരിക്കുകയാണ്. കൺമണിയുടെ കഴിവിനെ കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി സംസാരിക്കുകയാണ്. എന്നാൽ അത് മാനസിക ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് മാനസ പിന്നെ ആന്റിയമ്മയുമായിട്ട് വഴക്കടിക്കുകയാണ്. കൺമണിക്ക് ഒരു കഴിവുമില്ല, ഒരു ചക്കിട്ടപ്പോൾ ഒരു മൊയരി ചത്തു എന്ന് കരുതി കൺമണി ഇങ്ങനെ തലയിൽ വെച്ച് നടക്കണ്ട എന്ന് പറഞ്ഞ ആന്റിയമ്മയോട് ദേഷ്യപ്പെടുകയാണ് മാനസ. നോക്കിക്കോ ആന്റിയമ്മയെ, പുതിയ ഡിസൈനർ ഒന്ന് ചാർജ് എടുക്കട്ടെ, പുതിയ ഡിസൈനർ കൺമണിയെ പൊളിച്ചടക്കുമെന്ന് പറയുകയാണ്. ഞാൻ കൊണ്ടുവരുന്ന പുതിയ ഡിസൈനർ കൺമണിയുടെ കഥ കഴിക്കുമെന്ന് പറയുകയാണ്. എന്നാൽ ഇതെല്ലാം കേട്ട് ആന്റിയമ്മ നടന്നു തന്നെ നടന്നു തന്നെ എന്ന രീതിയിലാണ് നിൽക്കുന്നത്. തുടർന്ന് മാനസ പിന്നെ ആന്റിയമ്മയോട് കൃഷ്ണന്റെ കാര്യം പറയുകയാണ്. ഇപ്പോൾ തന്നെ കൃഷ്ണന് എന്റെ മേത്ത് ചെറിയൊരു ചായ്വ് ഉണ്ടെന്ന് പറയുകയാണ്. കുറച്ചുകൂടി കഴിഞ്ഞാൽ ആ ചായ്വ് ഞാൻ പൂർത്തിയാക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട ആന്റിയമ്മ അതെ നീ അത് തന്നെ ചെയ്യണം മാനസ എന്നൊക്കെ പറഞ്ഞ് മാനസിയോട് മാനസിക ഒരു ധൈര്യം കൊടുക്കുകയാണ്. തുടർന്ന് മാനസ വീണ്ടും ആന്റിയമ്മയോട് കൺമണിക്കെതിരെ ഒരു കേസ് ഉണ്ടാക്കണമെന്നാണ് വരുൺ പറഞ്ഞിരിക്കുന്നത്. വരുണിന്റെ അടുത്ത സുഹൃത്താണ് ആ CI Anirudh. ഒരു കേസ് കൺമണിയുടെ പേരിൽ എഴുതി കിട്ടിയാൽ കൺമണിയെ തൂക്കുന്ന കാര്യം വരുൺ ഏറ്റു എന്ന് പറയുകയാണ്. തുടർന്ന് കാണിക്കുന്ന കൺമണിയാണ്. കൺമണി ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ദേവ്ജി വരികയാണ്. തുടർന്ന് കൺമണിയുടെ വിഷമം കണ്ട് ദേവ്ജി പിന്നെ കൺമണിയോട് എന്ത് പറ്റി കൺമണി, എന്താണ് ഒരു ഗൂഢാലോചന എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി എന്ത് ഗൂഢാലോചന എന്ന് ചോദിക്കുമ്പോൾ ദേവ്ജി പിന്നെ കൺമണിയെ കളിയാക്കിക്കൊണ്ട് കൺമണി എന്തോ ഗൂഢമായിട്ട് ആലോചിക്കുന്നുണ്ടല്ലോ, അതാണ് ഗൂഢാലോചന. എന്നാൽ അത് കേട്ട് കൺമണി ഒന്ന് ചിരിക്കുകയാണ്. തുടർന്ന് കൺമണി ആ വീടിന്റെ കാര്യം ദേവ്ജിയോട് പറയുകയാണ്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ഓർത്തിട്ട് ഒരു സമാധാനവും കിട്ടുന്നില്ല, എനിക്ക് എന്റെ വീട് നഷ്ടപ്പെടുമോ എന്ന് ചോദിക്കുകയാണ് ദേവ്ജിയോട്. തുടർന്ന് ദേവ്ജി പിന്നെ കൺമണിയോട് കൺമണിയുടെ ജീവിതം ഒരു സേഫ് സോണിലാണ് ഇതും പറഞ്ഞ് ദേവ്ജി കൺമണിക്ക് ഒരു ധൈര്യം കൊടുക്കുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.